ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, വളരെ ടയേർഡായിട്ടൊക്കെ തോന്നുന്നത് എന്താ വെച്ചാൽ ഇന്നലെ ഉറങ്ങിയില്ല. കഥ പറച്ചിലോട് കഥ പറച്ചിലായിരുന്നു. ചിലര് സിനിമ കണ്ടു കുത്തിരിഞ്ഞു, ചിലര് കഥ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ എന്റെ അനിയത്തി
ചിലര് കയറും ബോർഡ് കളിച്ച്.
ആ ചിലര് ക്യാരം ബോർഡ് കളിച്ച്. എന്റെ അനിയത്തി എം ബി ബി എസിന് പോവാണ്. അപ്പം അവള് പോകുന്നോണ്ട് അവിടെയായിരുന്നു ഇന്നലെ സ്റ്റേ. അപ്പോ ഒരാളോട് എനിക്ക് വീണ്ടും വീണ്ടും മറുപടി പറയാനുണ്ട്. ആരാ? ആരുടെ
അമ്മച്ചി.
അല്ല, ആരോടായിരുന്നു?
ഫൈസലോ?
ആ ഒന്ന് ഉറക്കെ പറ.
ഫൈസൽ കോക്ടെയിൽ.
അതെ, നമ്മുടെ ആ, ഇവൻ പറഞ്ഞ ആ പേരുള്ള ആ സ്ത്രീ ഉണ്ടല്ലോ, തൃശ്ശൂർക്കാരി ചേച്ചി. ചേച്ചിയെ ആ, ചേച്ചി ഫൈസൽ കോക്ടെയിലിന അറിയോ? അറിയെങ്കിലൊന്ന് കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ഫൈസലേട്ടൻ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് ചേച്ചിയെ. അപ്പൊ ഞാൻ ചേച്ചിനെ എന്താ കോണ്ടാക്ട് ചെയ്ത എന്താ കാര്യങ്ങളൊന്നും ഒന്നും ഞാൻ പറയുന്നില്ല. നമ്മളിങ്ങനെ ആ മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് ചെയ്യാൻ പോകുന്നില്ല. അപ്പൊ ചേച്ചി പറഞ്ഞല്ലോ, ആ കണ്ണന് ഇഷ്ടപ്പെട്ട് കണ്ണന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കില് നമുക്ക് കുടുംബങ്ങളൊക്കെ ഒരുപാട് തരുമെന്ന്. ഞാൻ ആ, ഇന്നലെ എടുത്തൊരു വീഡിയോ ഇന്നലെ രാത്രി കഥ പറച്ചിലിന്റെ കഥ പറച്ചിലിനുള്ളില് ആ, അത് ആ, പിന്നെ ഞാനത് പബ്ലിഷ് ചെയ്യാൻ മറന്നുപോയി. ഇന്ന് രാവിലെയാണ് അത് പബ്ലിക് ആക്കിയത്. അതിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു തമിഴ്നാട് കുടുംബത്തെ വരെ കിട്ടീന്ന്. ഞാൻ സങ്കടപ്പെട്ട ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് ആരായി മോളെ ആ, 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 ചോട്ട് ചോട്ടെണ്ണം പറഞ്ഞ എന്താന്നറിയോ?
ചോട്ടു ചോട്ട.
നാ ഇருக்கு നീ ആ, അങ്ക വായോ നാ ഇருக்கு എന്ന് പറഞ്ഞ്. ആ ഒരു വാക്കുണ്ടല്ലോ, ആ ഒരു വാക്കിന്റെ ഒരു പവർ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു പവർ തന്നെയാ. അപ്പൊ ഞാൻ ഇന്നലെ ജസ്റ്റ് അവിടെ പോയിട്ട് സ്റ്റേ ചെയ്തിട്ട് ഇങ്ങ് തിരിച്ചിങ്ങ് പോരാലോ എന്നുള്ള രീതിയിൽ ഒരു കോസ്റ്റ്യൂം ഇട്ടിട്ട് പോയതാണ്. വേറെ എക്സ്ട്രാ കോസ്റ്റ്യൂമും കാര്യങ്ങളൊന്നും എടുത്തില്ല. അവിടെ എത്തിയപ്പോഴാണ് അവർക്ക് നമ്മളെ എസ് എം സ്ട്രീറ്റ് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എസ് എം സ്ട്രീറ്റിലൊക്കെ പോയി വന്ന് പിന്നെ മേലെ കഴുകാനൊന്നും എൻ്റെ കയ്യിൽ ഒന്നുമില്ല. വീട്ടിൽ പോയിട്ട് എടുത്ത് വരിക എന്ന് പറയുന്ന മെനക്കെട്ട പണിയാ. അപ്പൊ എന്താക്കി വെച്ചാല് അങ്ങ അല്ല മീൻ മേടിക്കണം, ഇതില് കേറാൻ പറ്റൂല.
ഇല്ല പോലെ. മീൻ ആടുന്നല്ലേ? ഏ,
ആ എന്നാ ഈലോ കൊടു.
മീൻ വാങ്ങിച്ചാ പോരെ?
ആ അങ്ങനെ എന്നിട്ട് ഞാൻ എഴുന്നേറ്റത് എത്ര മണിക്കായിരുന്നു?
മൊത്തം ബ്ലോക്ക്, മഴയല്ലേ, ബ്ലോക്ക്.
പന്ത്രണ്ടേ മുക്കാൽ.
പന്ത്രണ്ടേ മുക്കാലിനങ്ങാൻ.
പന്ത്രണ്ടേ മുക്കാൽ അല്ല, പന്ത്രണ്ട് മണിക്ക് ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ കഴിച്ചില്ല.
കാരണം ഞാനും അനിയത്തിയും കൂടി ഞാൻ ഞാനും അനിയത്തിയോടും ഒരു റൂമിൽ കയറി വാതിലടിച്ചാഞ്ഞതാ, ആരുടെയും ശല്യം വേണ്ടാന്ന് തന്നെ.
പന്ത്രണ്ടര ഒരു മണിയൊക്കെ കഴിയുണ്ടോ എന്തായാലും. അല്ലേ ജു? ആ, അവര് രാത്രി പ്ലാൻ ചെയ്ത് റൂം അടിച്ചതാ, എനിക്കറിയാ. കാരണം അത് ഡൈനിങ് ഹാളിലാണ് കിടക്കാൻ വിചാരിച്ച് ആ സമയത്ത് ഇവരെന്താക്കി, ഇവർ രണ്ടാളും കൂടി പ്ലാൻ ചെയ്ത് റൂമിൽ കയറി വാതിലടിച്ച് കുറ്റിയിട്ട്. കാരണം അതാകുമ്പോ രാവിലെ ഡൈനിങ് ഹാളിൽ കിടന്നാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എണീക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, പിന്നെ സൗണ്ട് ഓരോ സൗണ്ട് ഉണ്ടാവും. ഇതാകുമ്പോ ഒന്നും അറിയണ്ട. ഇവരെന്തായാലും പ്ലാൻ ചെയ്ത് പന്ത്രണ്ട് ഒരു മണി വരെ ഞങ്ങൾ ഇത് എണീച്ചോ പത്ത് മണിക്കൊക്കെ എണീച്ച ടീമുണ്ട്. ഇവര് നല്ല ഉറക്കം. അവസാനം എനിക്ക് ദേഷ്യം പിടിച്ച് ഞാൻ പോയി മുട്ടി വാതിൽ. അങ്ങനെ ഉറങ്ങണ്ട,
ഞങ്ങള് രണ്ടാളും വേഗം അകത്തേറി വാതിലടിച്ചാ ഞങ്ങള് നല്ല അടിച്ചുപൊളി ഉറക്കം ഉറങ്ങി.
നല്ല ഉറക്കം ഉറങ്ങി രണ്ടും.
അപ്പൊ ഓ- ഓനും സമയം ഒരുപാടായി പറഞ്ഞപ്പോ ഞാനും ഓളും കണ്ണ് തള്ളിപ്പോയത്.
അല്ല, നല്ല ഉറക്കം എന്ന് പറഞ്ഞാല് ഇന്നലെ ഉറങ്ങിയ തന്നെ ഒരുപാട് സമയമായി കിട്ടോ. എനിക്ക് തോന്നുന്നൊരു മൂന്ന് മണിയൊക്കെ ആയിണ്ടാവും.
ആ രണ്ടു മണിയായിണ്ട്. ഞങ്ങള് രണ്ടു മണിക്ക് അകത്തേറി വാതിലടിച്ച്.
കാരണം ഞാൻ രണ്ട് മണിക്ക് അല്ല, നിങ്ങൾ രണ്ടരയ്ക്കാ പോയി. ഞാൻ രണ്ട് മണിക്ക് രണ്ടേ കാലിന് എനിക്ക് ആ സിനിമ കഴിഞ്ഞ ഞാൻ കണ്ടത്. അതുവരെ നിങ്ങളും മോളും അഫ്രിയും ഞങ്ങളൊക്കെ നമ്മളൊക്കെ ഒരുമിച്ച്, നിങ്ങളെല്ലാം നമ്മളെല്ലാവരും ഒരുമിച്ചാണല്ലോ.
അപ്പൊ അങ്ങനെയാണ്. എന്നിട്ട് ആ, ആ, അവള് പോവുകയാണല്ലോ. അപ്പൊ ആ ഒരു വിഷമത്തില് നിക്കുന്ന ഒരു ഇതാണല്ലോ. അങ്ങനെ ഞങ്ങള് നല്ല കെട്ടിപ്പിടിച്ച് ഞങ്ങള് കിടന്നുറങ്ങി, നല്ല സുഖായിട്ട് ഉറങ്ങി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കയ്യൊക്കെ അകത്തേക്ക് ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് ലഞ്ച് കഴിക്കാൻ പറഞ്ഞു. പിന്നെ കഴിക്കാണ്ട് അവിടുന്ന് വിടൂല. അപ്പാടെ പിന്നെ കഴിച്ച് ഇങ്ങ് ഇറങ്ങിയതാ. നോക്കുമ്പോ ഇന്ന് ആണെ ഒടുക്കമത്തെ മഴ, നല്ല മഴയാട്ടോ. പിന്നെ വീട്ടിൽ പോയിട്ടൊന്ന് കുളിച്ച് ഫ്രഷ് ആവണം. രാ- രാത്രിയേക്കുള്ള എന്തെങ്കിലും ഡിന്നർ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം. കാരണം എന്താ വെച്ചാൽ രാവിലെ കുട്ടികൾക്ക് ക്ലാസ് ഉള്ളതാണേ. അപ്പൊ ആ, രാത്രി കറി വെച്ച് വെച്ചിട്ടില്ലെങ്കിൽ
ഇന്ന് പിന്നെ നേരത്തെ ഞങ്ങൾ എണീച്ചനെ കൊണ്ടൊന്നും സ്കൂളിൽ പോയില്ല.
<laughs> ഓലൊന്ന് ഞങ്ങള് രാവിലെ എഴുന്നേറ്റ് പോയി ഓൽക്ക് സ്കൂളിൽ പോവാന്നൊക്കെ വിചാരിച്ച് നിന്നതാ. പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പൊ അവളെന്തോ കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആടില്ലല്ലോ,
ഉം.
ഇതിലെ വണ്ടി പോവും.
അപ്പൊ അങ്ങനെയാണ്.
പക്ഷേ റിസ്ക് തന്നെ.
അതുകൊണ്ട് അതുകൊണ്ടാട്ടോ മുഖത്ത് ക്ഷീണം, കുളിച്ച് ഫ്രഷ് ആവാത്തതിന്റെ. അല്ലാതെ ഉ- ഏർ നന്നായിട്ട് ഉറങ്ങിയാലും എന്റെ മുഖത്ത് ക്ഷീണം തന്നെയാലേ ഒരു
എന്റെ വണ്ടി
എങ്ങനെയാണ്. എന്നിട്ട് ആ, എന്തായി ഫൈസൽ കോക്ടെയിൽ എന്ന് പറയുന്ന ആള് അറിയോ എന്ന് ചോദിക്കാണ് നമ്മുടെ മച്ചി ചേച്ചിനോട്. അറിയാമേ ആയിരിക്കാം, മേ ബി അറിയില്ലായിരിക്കാം, എന്തോ ഏതോ എനിക്കറിയില്ല. ഏതായാലും മോളെ ഇത്രയേ ഉള്ളൂ സംഭവങ്ങൾ. ഓരോരുത്തരുടെ രഹസ്യ വിവരങ്ങൾ കിട്ടാനൊക്കെ ഇത്രയേ സമയമുള്ളൂ. അപ്പോ കിട്ടിയ വിവരങ്ങളൊക്കെ കഴിയുന്നതും ഞാൻ നിന്റെ നാട്ടുകാരെ അറിയിക്കാൻ ശ്രമിക്കാം. നിന്റെ നാട്ടുകാരെ മാത്രല്ല, നിന്റെ ഭർത്താവിനെയും ആ ഈ കറങ്ങാൻ പോവാം, അവിടെ പോവാം, ഇവിടെ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ആ ഒരു വോയിസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിന്റെ ഭർത്താവിനെയും നിന്റെ നാട്ടുകാരെയും അറിയിക്കും.
അതേടി തട്ടുന്നത്. മാറി കട്ട് ചെയ്യാ
നിന്നെ ഞാൻ അത് അറിയിക്കേണ്ട ആവശ്യമില്ല. നിന്റെ നാട്ടിലുള്ള പലരും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ പല കഥകളും എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെയാണ് നിനക്ക് കുട്ടികളില്ലാത്ത വിവരവും നീ വാടക വീട്ടിലാണ് എന്നുള്ളതും ഭർത്താവ് കുടിച്ചു വന്ന് തല്ലുകൂടുന്നതാണ് എന്നുള്ളതും അങ്ങനത്തെ വിവരങ്ങളും വിശേഷങ്ങളും ഒക്കെ ഞാൻ അറിയുന്നത്.
സെറ്റപ്പ്.
അന്നപ്പോ അവരോടൊക്കെ ഇതൊന്ന് പറഞ്ഞു കൊടുത്താ അവര് പത്ത് പേരോടൊന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ഒരു സുഖം, ഒരു മനസുഖം, അത്ര മാത്രമേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനെയാണ്.
അയില മത്തി ചാള കോര എക്കോറ ആകോലി അമ്മ അടത്തിട്ടാണ്
നീ ആ ആടെത്തട്ടെ ആടെത്തട്ടെ തന്നെ. അപ്പോ അങ്ങനെയാണ് കുടുംബമില്ല എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കിയ നിന്റെ ആ നാവ് അകത്തേക്കിടുന്നതിന് മുമ്പേ അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് വരെ കുടുംബം എത്തി.
മുമ്മു
അതാടാ സാക്ഷാൽ ശ്രീകൃഷ്ണൻ. അത് നീ മനസ്സിലാക്കണം. ഒക്കെ പോട്ടെ. ബൈ the by guys, എല്ലാരും എന്നോട് ചോദിക്കാറുണ്ട് പല്ല് തേച്ചോ പല്ല് തേച്ചോ. ഇന്ന് ഞാൻ പല്ല് തേച്ചിട്ടില്ല.
ആ എന്തേനു
എനിക്ക് ബ്രഷ് വരെ വാങ്ങി വെച്ചിട്ടെങ്കിലും എനിക്ക് മടി എന്നെ പല്ലേക്കാൻ സമ്മതിച്ചില്ല.
ബ്രഷ് വരെ വാങ്ങി വെച്ചിട്ട്
കുളിക്കുമ്പോ പല്ലേക്കാം. ഒരു ദിവസം പല്ല് തേച്ചില്ലേ ആരും ഒന്നുമായി പോവില്ല.
ഒരു ദിവസമാണ്.
അങ്ങനെ പാട്ടിട്ട് കുറച്ചുകൂടി മുന്നോട്ടാക്ക്.
പാട്ട് വെച്ചല്ല, വൈപ്പർ ഓഫ് ആക്കി. അയില
അയില വേണ്ട, അയില എനിക്കിപ്പൊ കാണുമ്പോ ഗ്ലാസ് താത്തടേ.
ചെമ്മീന് ചെമ്മീന്
എന്താ
കണ്ടാറിഞ്ഞൂടെ?
ചൂത എടുത്തോ? ആ എനിക്കിപ്പോ അയില കാണുമ്പോൾക്ക് തലവേദന വരുന്നു.
കട്ട് ചെയ്യോ കട്ട് ചെയ്യോ?
അഞ്ചിന്
ആ അത് വേണ്ട. ആ
ചൂതൊക്കെ എത്ര കിലോ? ആ അത് മതി. ഓ ധാരാളം. അപ്പൊ അങ്ങനെയാണ് ഗൈസ്, ഞാൻ മീനൊക്കെ മേടിക്കട്ടെ.
ആ കട്ട് ചെയ്യുന്നുണ്ട് ഒരു അത് കട്ട് ചെയ്യുന്നുണ്ട്.
അതെന്തായാലും കട്ട് ചെയ്യോള്. കട്ട് ചെയ്തില്ലേ അവളെ കൊണ്ടോ കട്ട് ചെയ്യിക്കൂലേ? ആ റൗണ്ട് കട്ട് ചെയ്തോ. അപ്പൊ ഞാൻ
എവിടെ പോയി? ഏ
മീനൊക്കെ മേടിച്ച് വീട്ടിലൊക്കെ പോയിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷായി വരയ്ക്കാനൊക്കെ ഉണ്ട്. എനിക്ക് ഒരു വലിയൊരു ഫോട്ടോന്റെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതാണ് പെട്ടെന്ന് വീട്ടിൽ നിന്ന് ചാടി ഇറങ്ങിയത്. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എല്ലാരോടും ബൈ the bye bye പറഞ്ഞിട്ട് bye from bye from
just.
Jasnasalim.